നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ടർബോ എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ഏറ്റവും പുതിയ ഒരു അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്. ഈ അപ്ഡേറ്റ് നിങ്ങൾ ഒരുപക്ഷെ അറിഞ്ഞു കാണും. ചിത്രത്തിൻ്റെ അറബിക് വേർഷൻ ഓഗസ്റ്റ് 2-ാം തീയതി റിലീസ് ചെയ്യുകയാണ്, തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുകയാണ്. ആദ്യം തന്നെ ഫാൻസുകാർ പറഞ്ഞുകൊണ്ടിരുന്നത് ഓഗസ്റ്റ് 1-ാം തീയതി എന്നാണ്. അത് ഒരു തിരുത്തുണ്ട്, ഓഗസ്റ്റ് 2-ാം തീയതിയാണ് ചിത്രം റിലീസ് ചെയ്യുക എന്നാണ് ഇപ്പോൾ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസിൻ്റെ സൈറ്റിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. 1-ാം തീയതി ആയാലും 2-ാം തീയതി ആയാലും ചിത്രം റിലീസ് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം കൺഫേം ആയിട്ടുണ്ട്. മാത്രവുമല്ല അതൊരു മലയാള സിനിമയ്ക്ക് കിട്ടുന്ന ഒരു റെക്കോർഡ് കൂടിയാണ് എന്ന് ഇവിടെ എടുത്ത് സൂചിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഇതുവരെ ഒരു മലയാള സിനിമ അറബിക് വേർഷനിൽ തിയേറ്ററുകളിൽ റിലീസ് ചെയ്തിട്ടില്ല എന്നുള്ളത് ഇവിടെ പറയേണ്ട ഒരു കാര്യമാണ്. ഇതിനു മുമ്പ് പല സിനിമകളും ഡബ്ബ് ചെയ്ത് അവിടുത്തെ ലോക്കൽ ചാനലുകളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതിനപ്പുറമായിട്ട് ഇതുവരെ ഒരു തിയേറ്റർ റിലീസ് സാധ്യമായിരുന്നില്ല. ഇപ്പോഴാണ് ആദ്യമായിട്ട് ടർബോ എന്ന് പറയുന്ന സിനിമയിലൂടെ ആ ഒരു റെക്കോർഡ് നേടിയിരിക്കുന്നത്. ഇനി അറിയേണ്ടത് ചിത്രം തിയേറ്ററുകളിൽ എങ്ങനെയായിരിക്കും പെർഫോം ചെയ്യുക എന്നുള്ളതാണ്. കേരളത്തിൽ മാത്രമല്ല ലോകം മൊത്തം റിലീസ് ചെയ്തപ്പോഴെല്ലാം മലയാള വേർഷനിൽ വലിയ രീതിയിലുള്ള കളക്ഷൻ നേടിയെടുക്കാൻ സിനിമയ്ക്ക് സാധിച്ചു. ചിത്രത്തിൻ്റെ ബഡ്ജറ്റുമായി ബേസ് ചെയ്തിട്ട് വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായി എന്നുണ്ടെങ്കിലും ചിത്രം സാമ്പത്തികമായിട്ട് തിയേറ്ററുകളിൽ നല്ല കളക്ഷൻ നേടി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. എങ്ങനെയാണ് ഈ വേർഷൻ എന്നുള്ളത് കണ്ടു തന്നെ അറിയാം.